രാജേന്ദ്ര മൈതാനിയിലെത്തിയാൽ ഇപ്പോൾ നല്ല തലശ്ശേരി ബിരിയാണിയുടെ മണമാണ്. തലശ്ശേരി ബിരിയാണി മാത്രമല്ല, എരിവ് കൂടുതലുള്ള തലപ്പാക്കട്ട് ബിരിയാണി, ഇച്ചിരി എരിവ് കുറവുള്ള വാനിലമ്പാട് ബിരിയാണി, ഒപ്പം ദമ്മ് ബിരിയാണിയും. ഇങ്ങനെ പോകുന്നു മലബാർ ഫെസ്റ്റിലെ ബിരിയാണി പെരുമ. ബിരിയാണി സ്റ്റാൾ കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തലശ്ശേരി ആലിബാബക്കാരുടെ ഫുൾ ആട് ഫ്രൈ. ഒരാടിനെ മൊത്തമായി മസാലയിട്ട് പൊരിച്ചിങ്ങ് തരും. കൊടുക്കേണ്ട വില 4000 രൂപ.
ആട്ടിനെ വെള്ളത്തിൽ ഇടുന്നില്ല. ആട്ടിനെ മറ്റൊരു ചെമ്പ് നമ്മൾ കമിഴ്ത്തി കിടത്തിയതിൻ്റെ ശേഷം ആ ചെമ്പിൻ്റെ മേലെ ഈ ആട്ടിനെ നിവർത്തി വെച്ച് അതിന് ശേഷം നല്ല വെള്ള കോറത്തുണി അല്ലെങ്കിൽ വെള്ള മല്ല്, ഈ തുണിനെ കൊണ്ട് നല്ലവണ്ണം ആവി പുറത്ത് പോകത്തക്ക വിധത്തിൽ ഇത് ആട് മുഴുവൻ ഫ്രൈ എന്ന് പറയും.
ബിരിയാണിയും ആടും മാത്രമല്ല, നാവിൽ വെള്ളമൂറുന്ന മറ്റു വിഭവങ്ങളും നിരവധി. കോഴിക്കാൽ, സമൂസ, പത്തിരി, അരിയുണ്ട, പക്കുവട, ഇങ്ങനെ ഇങ്ങനെ. മലബാറിന്റെ രുചിയെപ്പറ്റി ചോദിച്ചപ്പോൾ നാവിൽ വെള്ളമൂറിക്കൊണ്ട് പ്രതികരിക്കാൻ ചിലർ തയ്യാറായി.
ഇത് ഈ മലബാർ ബിരിയാണി സ്റ്റൈൽ തന്നെയാണ്. നമ്മളിവിടെ കിട്ടുന്നത് സാധാരണ ഹോട്ടലിൽ കിട്ടുന്ന ഈ ടേസ്റ്റല്ല. ശരിക്കും ഇത് മലബാറിൽ നിന്ന് നമ്മൾ തലശ്ശേരിയിൽ നിന്ന് കണ്ണൂർ, കോഴിക്കോട് നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ ഈ ബിരിയാണിക്ക് കിട്ടുന്നുണ്ട്.
വളരെ രുചിയുള്ള ഫുഡാണ്. നമ്മുടെ ഇവിടെ കിട്ടുന്ന പോലത്തെ ഒരു ടേസ്റ്റല്ല, അതിലും കുറച്ചും കൂടെ വ്യത്യസ്തമായ രുചിയുണ്ട്. ആ മസാലകളുടെ ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്. അതുകൊണ്ടൊരു വളരെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഭക്ഷണം മാത്രമല്ല, മലബാറിന്റെ തനത് കലാരൂപങ്ങളും ഇനിയുള്ള 3 ദിവസം കൊച്ചിക്കാർക്ക് കണ്ണിറയെ കാണാം. കോൽക്കളി, പരിചമുട്ട്, മാർഗംകളി എന്നിങ്ങനെ നീളുന്നു കലാപരിപാടികൾ. മലബാറിന്റെ രുചിവൈവിധ്യം കൊച്ചിക്കാർ വേണ്ടുവോളം രുചിച്ചു. ഇനി വരാത്തവർക്ക് വരാം കൊച്ചിയിലെ രാജേന്ദ്ര മൈതാനിയിലുള്ള മലബാർ ഫുഡ് ഫെസ്റ്റിലേക്ക്. ക്യാമറാമാൻ അനിൽ നീലേശ്വരത്തോടൊപ്പം നിതിൻ ചെണ്ടയാർ, കൊച്ചി, Indiavision.